The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഒരു വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ നേരിടുന്നത്. ചെറുതെന്ന് പറഞ്ഞ് ഒരിക്കലും ഇസ്രായേൽ ഭരണകൂടത്തിനോ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയത്തിനോ ഈ വെല്ലുവിളിയെ തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം ഏത് നിമിഷവും ഇസ്രായേലിൽ ഒരു വലിയ തകർച്ചയുണ്ടാകും എന്ന് ഉറപ്പു നൽകുന്ന വിധത്തിലുള്ള ഒരു ഔദ്യോഗിക മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ മുന്നറിയിപ്പ് നൽകിയ ആളുടെ പേര് ഹസൻ നസറുള്ള എന്നാണ്. അദ്ദേഹം ഇറാന്റെ പിന്തുണയുള്ള ഏറ്റവും തീവ്രമായി പ്രവർത്തിക്കുന്ന പ്രബലമായ ഗ്രൂപ്പായ ലെബനനിലെ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ്. അദ്ദേഹം ഇന്ന് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പശ്ചിമേഷ്യയെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്ന വിധത്തിൽ എന്തും സംഭവിക്കാം എന്ന വ്യക്തമായ സൂചന ലോകത്തിന് നൽകുന്ന വിധത്തിൽ ഇസ്രായേൽ വലിയൊരു നാശനഷ്ടത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് എല്ലാ മാധ്യമങ്ങളും, ലോകമാധ്യമങ്ങളടക്കം കേരളത്തിലെ മാധ്യമങ്ങളടക്കം വലിയ വാർത്തയായി ആക്കിയിരിക്കുകയാണ്. ഇപ്പോ കേരളത്തിൽ ഇസ്രായേലിന് അനുകൂലമായ നിരവധി വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ദീപിക എന്ന പത്രത്തിന്റെ കത്തോലിക്ക സഭയുമായി ചേർന്ന് നിൽക്കുന്ന ആ ഒരു പത്രം, ആ പത്രത്തിൽ പ്രധാനമായി വന്നിരിക്കുന്ന അവരുടെ ഓൺലൈൻ എഡിഷനിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. അതായത് ഹസൻ നസറുള്ളയുടെ ഹിസ്ബുള്ളയുടെ ഒരു മുന്നറിയിപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ദീപിക ഓൺലൈൻ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഏത് നിമിഷവും ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊരു സർപ്രൈസ് പ്രതീക്ഷിക്കൂ എന്നാണ്. ആ സർപ്രൈസ് എന്താണ്? ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയൊരു മുന്നറിയിപ്പ് നൽകുന്ന വിധത്തിലുള്ള ഒരു മാരക നീക്കമായിരിക്കും ഹസൻ നസറുള്ളയുടെ ആ മുന്നറിയിപ്പിൽ ഒളിച്ചിരിക്കുന്നത് എന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. കാരണം പലതാണ്. ഒന്ന്, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പലരും പ്രചരിപ്പിച്ചത് ഇറാൻ തീർന്നു, ഇനി ഇറാനിൽ നിന്ന് ഒരു ശബ്ദവും ഉയരില്ല, ഇറാൻ ഇനി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇടപെടില്ല, ഇനി ഇസ്രായേലിന്റെ കാലമാണ്, ഇസ്രായേലാണ് ഇറാൻ പ്രസിഡന്റിനെ തീർത്തത് എന്ന് വരെ തള്ളിമറിച്ച, അല്ലെങ്കിൽ യഥാർത്ഥ വിവരം പുറത്തു വരുന്നതിന് മുമ്പേ ഇസ്രായേലിന്റെ എന്തോ വീരോ ഇതിഹാസമാണ് ഇതെന്ന മട്ടിൽ ഇവിടെ പ്രചരിപ്പിച്ച കുറെ ഐഡികളുണ്ട് നമ്മുടെ കമന്റ് ബോക്സിലടക്കം. ഇറാൻ തൃപ്തിയായി, ഇറാൻ ഓടി എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിഡ്ഢി ജന്മങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇറാൻ ഇതുവരെ അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് hezbollah, ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന hezbollah എന്ന ഗ്രൂപ്പ് ഇത്രയും ശക്തമായൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഇറാൻ കഴിഞ്ഞ ദിവസം ഇബ്രാഹിം റൈസി എന്ന അവരുടെ പ്രസിഡന്റിന്റെ സംസ്കാര ചടങ്ങുകളിലായിരുന്നു, അവിടെ ദുഃഖാചരണമാണ്. ഈ സമയത്ത് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹനിയ, അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഖത്തർ അമീർ, സൗദിയുടെ ഭരണാധികാരി തുടങ്ങിയവരൊക്കെ ഈ ഇറാന്റെ പരമാധികാരിയായിട്ടുള്ള, അതായത് ഇബ്രാഹിം റൈസിക്കും മുകളിൽ അവിടെ പരമാധികാരിയായിട്ടുള്ള ആത്മീയ ആചാര്യൻ, ആത്മീയ നേതാവെന്നൊക്കെ വിളിക്കപ്പെടുന്ന ആയത്തുള്ള അലി ഖുമൈനിയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകളിലൊക്കെയും അദ്ദേഹം പറഞ്ഞത് എന്തുതന്നെ സംഭവിച്ചാലും ഇറാൻ ശക്തമായ നിലപാടുമായി പലസ്തീൻ ജനതയ്ക്കൊപ്പം ഉണ്ട് എന്നാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഗസയിലും പലസ്തീനിലും ഉള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോഴും, റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ ഇപ്പോഴും ലോകമറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ ലിസ്റ്റിലാണ് ഈ പലസ്തീൻ വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ഇതിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്? എന്താണ് അത് ചർച്ച ചെയ്യാനുള്ള അവരുടെ തടസ്സം? എന്തുകൊണ്ടാണ് ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ പലസ്തീനോട് ഇസ്രായേൽ നടത്തുന്ന ക്രൂരതകൾ വിളിച്ചു പറയാൻ മാധ്യമങ്ങൾ മടിക്കുന്നത്? ഒരു വിഷയം കുറച്ചു കാലം ചർച്ച ചെയ്യുന്നു, പിന്നീട് അത് വിട്ട് ദൂരേക്ക് ഓടിപ്പോകുന്നു എന്നതാണോ? ഇനി കേരളത്തിലെ ഇസ്രായേൽ അനുകൂലികളുടെ പുലഭ്യം കേട്ട് മടുത്തിട്ടാണോ പേടിച്ചിട്ടാണോ അറിയില്ല. പക്ഷെ ഇപ്പോഴും അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഈ പലസ്തീൻ വിഷയമാണ്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി തന്നെ ഈ പലസ്തീൻ വിഷയം നിലനിൽക്കുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് പിന്നാലെ ഉണ്ടായ സംഭവ വികാസങ്ങൾ അതൊക്കെ എല്ലാ മാധ്യമങ്ങളിലും പ്രധാന വാർത്തകളായി ഈ ലോകമാധ്യമങ്ങൾ, പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ ഇത് ഗൗരവത്തോടു കൂടി സമീപിക്കുന്നു എന്നത് ചോദ്യചിഹ്നമാണ്. അതിനുള്ള കാരണം ഈ ഇസ്രായേൽ അനുകൂല നിലപാടുമായി സംഘപരിവാർ അനുകൂലികൾ അടക്കമുള്ള വിദ്വേഷികൾ ആദ്യം തന്നെ വന്നിട്ട് പറഞ്ഞത് ഹമാസ് തീർന്നു, ഇസ്രായേലിന് വിജയം, ഈ പറയുന്ന ഗസ പിടിച്ചെടുത്തു, ഗസ ഇനി ഇല്ല, പലസ്തീൻ തകർന്നു എന്നൊക്കെയാണ്. പക്ഷെ 8 മാസമായിട്ടും ശക്തമായി തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ തിരിച്ചടിക്കുകയാണ്. ആരോടാണ്? ലോകശാക്തിക ചേരിയിൽ ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുന്ന ഇസ്രായേൽ നാറ്റോ സേനയുടെ ഒപ്പമുള്ള ആ ടീമിനോടാണ് ഈ ചെറു ഗ്രൂപ്പുകൾ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. 8 മാസമായിട്ടും വിജയമെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത ഇസ്രായേൽ സേനയൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവമാണെന്ന് കെട്ടിഘോഷിച്ച് നടക്കുന്ന ആളുകളുടെ നിലവാരം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുക, റഫ അതിർത്തി അടച്ചു, ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ കണ്ടെയ്നറുകളിൽ കെട്ടിക്കിടക്കുക, അതിപ്പുറത്തേക്ക് പോകുന്നില്ല, ഇപ്പുറത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ മരിക്കുമെന്ന ഭീതിയിൽ പട്ടിണി കിടന്ന് നരകിക്കുക. സംഭവിക്കുന്നത് ഈ കെട്ടിക്കിടക്കുന്ന ട്രക്കുകളിൽ കെട്ടിക്കിടക്കുന്ന ഭക്ഷണം പുഴുവരിക്കുക. ഇപ്പുറത്ത് കുട്ടികൾ വിശന്ന് വലഞ്ഞ് കുടലുരുകി മരിക്കുമ്പോൾ, ബോധക്ഷയം വന്ന് മരിച്ചു വീഴുമ്പോൾ അപ്പുറത്ത് ഈ ട്രക്കുകളിൽ കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കൾ കെട്ടിക്കിടന്ന് പുഴുവും കീടങ്ങളും തിന്നുകൊണ്ടിരിക്കുക. ഇന്നത്തെ BBC ഓൺലൈനിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവിലത്തെ വാർത്തയായിരുന്നു. അപ്പൊ അത്രയും ക്രൂരത കാണിക്കുന്ന ഇസ്രായേലിനോട് എന്ത് ആഭിമുഖ്യമാണ് ഇവിടുത്തെ പലരും സ്വീകരിക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല.
ഇതിൽ തന്നെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോ ഹസൻ നസറുള്ള കൊടുത്തിരിക്കുന്ന ഈ മുന്നറിയിപ്പ്, ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ് ഒരു ചെറിയ കാര്യമല്ല. കാരണം ഹിസ്ബുള്ളയുമായി നിരന്തര യുദ്ധമുണ്ടായാൽ അത് ഇസ്രായേലിന് ദുരന്തമാകുമെന്നും ഇസ്രായേലിലെ പൗരന്മാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇസ്രായേൽ ഭരണകൂടത്തിനുണ്ട് എന്നും ഇസ്രായേലിന്റെ പല നഗരങ്ങളും ഹിസ്ബുള്ളയുമായി നിരന്തര യുദ്ധമുണ്ടായാൽ വലിയ തോതിൽ ഭീഷണിയിലാകുമെന്നുമൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ് പറഞ്ഞത്. കിരിയത് ഷിമോന എന്ന് പറയുന്ന അവരുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്, ഒഴിപ്പിക്കേണ്ടി വരും, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, ഹിസ്ബുള്ളയുമായി നിരന്തര യുദ്ധമുണ്ട് എന്നൊക്കെ അദ്ദേഹം അന്ന് തുറന്നു പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് ഇബ്രാഹിം റൈസിയുടെ മരണം ഉണ്ടാകുന്നത്. അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങളൊന്ന് ഒതുങ്ങി, അല്ലെങ്കിൽ ഇറാൻ ഒരു പ്രതിരോധത്തിലായി, അല്ലെങ്കിൽ hezbollah അടക്കമുള്ള ഗ്രൂപ്പുകൾ ഒന്ന് നിശബ്ദമായി, കാരണം ഞെട്ടലായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇസ്രായേൽ റഫയിലേക്ക് കടുത്ത ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. വലിയ പ്രത്യാക്രമണമൊന്നും തുടക്കത്തിൽ ഉണ്ടായില്ലെങ്കിലും ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുനിന്ന് വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്, ഇസ്രായേൽ നിന്ന് മേടിക്കുകയാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പൊ അതോടൊപ്പമാണ് hezbollah ഇങ്ങനെയൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അതിന്റെ കാരണമെന്ന് പറയുന്നത് ആയത്തുള്ള അലി ഖൊമേനി കഴിഞ്ഞ ദിവസം ഈ ഹമാസിനോടും അറബ് രാജ്യങ്ങളിലെ നേതാക്കളോടും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്, പലസ്തീൻ വിമോചനത്തിന് വേണ്ടിയുള്ള ദൈവിക വാഗ്ദാനം അധികം വൈകാതെ നടപ്പാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഹമാസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി റഫയിൽ നിന്നും ജബലിയയിൽ നിന്നുമൊക്കെ ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജബലിയ ക്യാമ്പും റഫയും ഒക്കെ, റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളുമൊക്കെ ഇസ്രായേൽ തങ്ങളുടെ പരിപൂർണമായ വരുതിയിൽ കൊണ്ടുവരുന്നു, ഞങ്ങൾ സമ്പൂർണ്ണമായി കടന്നാക്രമിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെ നിന്നാണ് ഈ അഭയാർത്ഥി ക്യാമ്പുകൾക്കിടയിൽ നിന്നൊക്കെയാണ് ഹമാസിന്റെ തിരിച്ചടി വരുന്നത്. അവിടുത്തെ തുരങ്കങ്ങൾ മുഴുവൻ റെയ്ഡ് ചെയ്തു എന്ന് ഇസ്രായേൽ പറയുന്ന അതേ സമയത്ത് ഈ തുരങ്കങ്ങളിൽ വെച്ച് ഇസ്രായേൽ സൈനികരെ എലിയെ പിടിക്കുന്നത് പോലെ കെണി വെച്ച് പിടിക്കുകയും പൊട്ടിച്ചു കളയുകയും ചെയ്യുന്ന വിവരങ്ങൾ ഹമാസ് പുറത്തുവിടുകയാണ്. ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർ ചില ആളുകളെയൊക്കെ കൊന്നിട്ടുണ്ടാകുമെന്നതിനപ്പുറത്തേക്ക് പരിപൂർണമായി ഹമാസിനൊന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ തെളിവായിരുന്നു ഹമാസിന്റെ തലവൻ അദ്ദേഹം ഈ ഇബ്രാഹിം റൈസിയുടെ സംസ്കാര ചടങ്ങിന് വന്നു. ഹമാസിന്റെ മുഴുവൻ തകർത്തു എന്ന് പറയുമ്പോൾ അതിന്റെ തലവൻ എങ്ങനെയാണ് സ്വതന്ത്രമായി ഇറാനിലെത്തുക? എങ്ങനെയാണ് ഇറാൻ ഭരണാധികാരികളുമായി ചർച്ച നടത്തുക? ചോദ്യങ്ങളാണ്. അപ്പൊ എന്തായാലും ഇത്രയും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയതിനൊപ്പം ഈ ഹസൻ നസറുള്ള ഒരു ടെലിവിഷൻ സന്ദേശത്തിൽ ഇതിന് തുടർച്ചയായി പറഞ്ഞത്, പലസ്തീനെ പല യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചു കഴിഞ്ഞത് ഇസ്രായേലിനുള്ള വലിയ തിരിച്ചടിയാണ് എന്നും അന്താരാഷ്ട്ര പ്രശ്നപരിഹാരത്തിൽ ഇസ്രായേലിന് താല്പര്യമില്ല എന്നും റഫേൽ ആക്രമണം നിർത്തണമെന്ന് ICC പറഞ്ഞിട്ടും ഇസ്രായേൽ അനുസരിച്ചിട്ടില്ല എന്നും എന്നാൽ ഞങ്ങളുടെ പ്രതിരോധത്തിൽ നിങ്ങൾ സർപ്രൈസുകൾ പ്രതീക്ഷിച്ചിരിക്കണം എന്നും ആണ്. അതായത് ഈ സർപ്രൈസുകൾ എന്ന് പറയുന്നത് ഇസ്രായേലിന് ഹമാസ് hezbollah നൽകുന്നത് എപ്പോഴും ആക്രമണങ്ങളാണ്. ഇപ്പോ ഇസ്രായേലിന്റെ പ്രതിരോധ കവചം എന്ന് പറയപ്പെടുന്ന അയൺ ഡോമുകൾ അതിജീവിക്കുന്ന ഡ്രോണുകൾ hezbollah വിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലെബനനും ഈ പറയുന്ന നോർത്തേൺ ഇസ്രായേൽ, കിരിയാത് ഷിമോന മുനിസിപ്പാലിറ്റി ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ തമ്മിലുള്ള ഒരു എയർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 7 മുതൽ 15 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ ഇത്രയും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്തേക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് ലെബനന് നിരന്തരമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയും. ആ ആക്രമണങ്ങളാണ് ഇത്രയും കാലം അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇസ്രായേൽ തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു സർപ്രൈസ് എന്ന നിലയിൽ hezbollah ഇതിനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? ഇതുവരെ ഉണ്ടായതിനേക്കാൾ വലിയൊരു സർപ്രൈസ് ആയിരിക്കും. അത് ഇസ്രായേലിന്റെ നഗരങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും. ഒരു പക്ഷേ ഇസ്രായേലിനെ വലിയ തകർച്ചയിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും വലിയ നീക്കങ്ങളായിരിക്കും. നിലവിൽ തന്നെ ഈ അയൺ ഡോമുകളെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിൽ ആക്രമണം നടത്താനുള്ള ശേഷി തങ്ങൾക്കുണ്ട് എന്ന് hezbollah തെളിയിച്ചതാണ്. പല ആക്രമണങ്ങളും ഡ്രോണുകളൊക്കെ അയച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ അത്ര വലുതല്ലെങ്കിലും നാശനഷ്ടം ഉണ്ടാകുന്ന വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് hezbollah. ഒരു മലയാളി ഉൾപ്പെടെ മരിച്ച ദാരുണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിവിലിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ദാരുണമായ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തങ്ങൾ സംഭവിപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു സർപ്രൈസ് എന്ന് പറയുന്നത് കൂടുതൽ കടുത്തതായിരിക്കും. ആ സർപ്രൈസ് എന്താണെന്ന് കാത്തിരിക്കുകയാണ് ലോകം. ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ ആക്രമണം ലെബനനിൽ നിന്നുണ്ടായാൽ സ്വാഭാവികമായും ഇസ്രായേലിന്റെ സ്വഭാവം വെച്ച് ഇസ്രായേൽ യുദ്ധം വിപുലമാക്കും. ലെബനനിലേക്കും ആക്രമണങ്ങൾ അഴിച്ചുവിടും. അപ്പോൾ ഇറാൻ ഇടപെടും. റഷ്യ ഉൾപ്പെടെ ശക്തമായ പിന്തുണയുമായി ഇറാനൊപ്പം ഇപ്പോൾ നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും പശ്ചിമേഷ്യ കത്തും. അതിലേക്ക് പോകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണുള്ളത്. പക്ഷേ ഇസ്രായേൽ ഇങ്ങനെ പോകുന്നിടത്തോളം കാലം സ്വാഭാവികമായും പശ്ചിമേഷ്യയിൽ വലിയ തോതിലുള്ള യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ പ്രകടമാണ്.